Chithara police station പരിധിയിൽ അരിപ്പയിലെ വീട്ടിൽ പട്ടാപ്പകൽ വൻ കവർച്ച നടത്തിയ പ്രതികൾ പിടിയിൽ. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശി എറണാകുളം ബിജു എന്ന ബിജു, കൂട്ടാളി മലയൻകീഴ് സ്വദേശി സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് നാടിനെ ഞെട്ടിച്ച് പട്ടാപ്പകൽ പ്രധാന പാതയോരത്തെ വീട്ടിൽ മുൻവശത്തെ കതക് പൊളിച്ച് പത്തു പവൻ സ്വർണവും പണവും രേഖകളും കവർച്ച ചെയ്തത്. വീട്ടുകാർ തൊട്ടടുത്ത ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങി വന്നപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. ഉടൻ സ്ഥലത്തെത്തിയ ചിതറ പോലീസ് തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. അരിപ്പ മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. പിടിയിലായ എറണാകുളം ബിജു അറുപതോളം ക്രിമിനൽ കേസുകളിൽപ്പെട്ട കൊടും കുറ്റവാളിയാണ്. കൂട്ടാളി സതീശനും കവർച്ചയടക്കം അനവധി കേസുകളിലെ പ്രതിയാണ്. കവർച്ച നടന്ന വീടിന് സമീപത്തെ സി സി ടി വിയിൽ നിന്നും ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ച പോലീസ് ഒരാഴ്ചയ്ക്കുള്ളിൽ പൂന്തുറയിലെ വാടക വീട്ടിൽ നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നു. മൊബൈൽ ഫോൺ അടക്കം ഉപയോഗിക്കാതെ വീടിന് പുറത്തുപോലും അധികം ഇറങ്ങാതെ ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പോലീസ് കുടുക്കിയത് സാഹസികമായിട്ടായിരുന്നു.
നമുക്ക് ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച അന്ന് ഇവിടെ ഒരു കള്ളൻ ഇറങ്ങിയായിരുന്നു. നമ്മുടെ വീടിൻ്റെ വാതിലെല്ലാം ഇടിച്ച് പൊളിച്ച് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി, സ്വർണ്ണങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. അത് ഈ ഞായറാഴ്ച ആയപ്പോഴത്തേക്ക് ആ പ്രതികളെ കിട്ടിയതായിട്ട് നമുക്ക് വിവരം കിട്ടിയതാ കിട്ടിയിട്ടുണ്ട്. അത് അപ്പുറത്തൊട്ടപ്പുറത്തെ ഒരു ഉദയൻ സാറാണ് നമ്മൾ വിളിച്ച വിവരം അറിഞ്ഞത്. ആ പ്രതികളെ ഇപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ നമ്മുടെ വളവച്ച സ്റ്റേഷനിൽ കൊണ്ടുവരുമെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇനിയുള്ള കാര്യങ്ങളായാലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു സാധനങ്ങളും വെക്കാതിരിക്കുക, അത് നമ്മളെ ശ്രദ്ധയോടെ സൂക്ഷിക്കുക. അത് എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വസ്തുക്കൾ മറ്റുള്ളവരെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്തായാലും നമുക്ക് അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഇത്രയും ദിവസവും നമ്മൾ അനുഭവിച്ച ആ ഒരു വേദന മറ്റുള്ളവർക്ക് പറഞ്ഞാൽ അറിയത്തില്ല, കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് അറിയത്തില്ല. എന്നാലും എല്ലാവരോടും കൂടി പറയുന്നതാണ്, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക.
സർക്കിൾ ഇൻസ്പെക്ടർമാരായ V Biju, Rajesh, Chadayamangalam S I Monish, Chithara S I Reshmi, grade S I Ajith Lal തുടങ്ങിയവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കും. News bureau, Madathara.